ഇത് ഋഷികേശിലെ രാംജുല എന്ന പാലം. ആ പാലത്തിൽ നിന്നും ഈ സന്ധ്യാനേരത്ത് ഞങ്ങൾ കണ്ട മനോഹരമായ സൂര്യാസ്തമയ കാഴ്ചകളാണ്. ഗംഗാ നദിയുടെ പശ്ചാത്തലത്തിൽ ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. അവിടെ നിന്നും ആൾക്കാർ ഈ പാലത്തിലൂടെ ഞങ്ങളും ഞങ്ങളും ഞങ്ങളുടെ സംഘവും ഈ പാലത്തിലൂടെ ഈ ഋഷികേശിലെ ആശ്രമ കേന്ദ്രത്തിലേക്ക്, അതായത് ഈ മറുകരയിലുള്ള ആശ്രമങ്ങളുടെ ഒരു കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ സന്ധ്യയോടടുത്തിരിക്കുന്നു. നാമജപങ്ങളുടെയും ഒക്കെ ഒരു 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 സമ്മേളന സ്ഥാ സമയമാണിത്. മനോഹരമായ ഗംഗാ ദൃശ്യങ്ങളും പകർത്തേണ്ടി വന്നു. അങ്ങനെ അക്കരക്കരയിൽ ഞങ്ങൾ എത്തുമ്പോൾ അവിടെ സ്വർഗാശ്രം എന്ന് പറയുന്ന കേന്ദ്രത്തിലേക്ക്, അതൊരു ആശ്രമങ്ങളുടെ ഒരു ഒരു സമുച്ചയമാണ്. ആശ്രമങ്ങളും ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു സമുച്ചയമാണ് ഈ സ്വർഗാശ്രമം എന്ന് പറയുന്നത്. ഗംഗാ നദിക്കും അതുപോലെ ശിവാലിക്കുന്നുകൾക്കും ഇടയിലാണ് ഈ സ്വർഗാശ്രമം സ്ഥിതി ചെയ്യുന്നത്. സ്വർഗാശ്രമത്തിലെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന സ്വർഗാശ്രമം മിതമായ തണുത്ത താപനില ആസ്വദിക്കുന്ന ഒരു കേന്ദ്രമാണ്. രാജാജി നാഷണൽ പാർക്കിൻ്റെ വനങ്ങളാൽ മൂടപ്പെട്ട ഇത് ചുറ്റും മനോഹരമായ പച്ചപ്പാണ്. അതിശയകരമായ സ്ഥലത്തിന് പുറമെ സ്വർഗാശ്രമത്തിൽ നൂറ് കണക്കിന് സന്യാസിമാർക്ക് ധ്യാനിക്കാനും അതുപോലെ തന്നെ ജീവിതം ചെലവഴിക്കാനും സൗകര്യമുണ്ട്. അതുപോലെ വിനോദസഞ്ചാരികളും ധാരാളം ഇവിടെ എത്തുന്നുണ്ട്. യോഗ ഒരു കേന്ദ്രമാണ്. യോഗയുടെയും ആയുർവേദത്തിൻ്റെയും ഒരു പ്രധാന കേന്ദ്രമാണ് സ്വർഗാശ്രമം എന്ന് പറഞ്ഞാൽ. ഞങ്ങളവിടെ ചില അത്യാവശ്യം അവിടെ കയറി കണ്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ നടക്കുകയാണ്. ഋഷികേശിലെ ഒരു തെരുവാണ്. ആ തെരുവിലേക്കും ആശ്രമങ്ങളും ക്ഷേത്രങ്ങളുടെയും കേന്ദ്രമായ തെരുവിലെയാണ് ഇത് നമ്മൾ കാണുന്നത്. ഇത് ഗംഗാ നദീ തീരത്തുള്ള മറ്റൊരു കവാടമാണ്, ആശ്രമത്തിൻ്റെ കവാടം. ഞങ്ങളിങ്ങനെ കയറുന്നെങ്കിൽ എല്ലാ ആശ്രമങ്ങളിലും ഒന്ന് കയറണം. പക്ഷേ അതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പ്രധാനപ്പെട്ട ചില ആശ്രമ കേന്ദ്രങ്ങളിലേക്ക് മാത്രം കയറാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ഓരോ പ്രദേശത്തും ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഗംഗ അപ്പോഴും ആ സന്ധ്യയുടെ ആ മനോഹാരിതയിൽ മുങ്ങി നിൽക്കുകയാണ്. ഗംഗ ആരതിക്ക് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സമയമാണിത്. സന്ധ്യയ്ക്ക് ഗംഗ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുന്ന ഒരു കാഴ്ചയാണ്. പ്രാർത്ഥനയുടെയും ഭജനയുടെയും ഒരു കേന്ദ്രമായിട്ട്, ഒരു സമയമായിട്ടാണ് ഈ സമയത്ത് ഗംഗ മാറുന്നത്, ഋഷികേശിലെ ഗംഗ.
തെരുവിലെ തട്ടുകളിൽ പലതരം സാധനങ്ങൾ വെച്ച് വിൽക്കുന്നത് നമ്മൾ കണ്ടു ഗംഗാതീരത്തുള്ള ഈ ചെറിയ തെരുവിലൂടെ. അങ്ങനെ ഞങ്ങൾ ഈ തെരുവിലൂടെ ചെറുതായിട്ടൊന്ന് നടക്കുകയാണ്. ഞങ്ങളുടെ ടീമാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മുന്നോട്ട് നടക്കുകയാണ്. പല ആശ്രമങ്ങളിലും പല ക്ഷേത്രങ്ങളിലും കണ്ട് അവിടെയൊക്കെ ഒന്ന് നോ ഒന്ന് ജസ്റ്റ് നോക്കി നടക്കാൻ മാത്രമാണ് കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പല ആശ്രമങ്ങളിലേക്കും കയറണമെന്നുണ്ട്. ഇത് ഋഷികേശിലെ ഗീതാഭവനാണ്. വളരെ പ്രസിദ്ധമാണ് ഋഷികേശിലെ ഗീതാഭവൻ. ഞാൻ നേരത്തെ പറഞ്ഞ സ്വർഗാശ്രമ പ്രദേശത്താണ് ഗീതാഭവൻ സ്ഥിതി ചെയ്യുന്നത്. ഋഷികേശിലെ ഏറ്റവും വലുതും ജനപ്രിയവുമായ ആശ്രമങ്ങളിലൊന്നാണ് ഗീതാഭവൻ. ആ ഗീതാഭവൻ്റെ ഇടനാഴികളിലൂടെ ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. രാമായണം, ശ്രീമദ് ഭാഗവതം, എല്ലാ ഉപനിഷത്തുകളും പോലുള്ള പുസ്തകങ്ങൾ മറ്റെല്ലാം പ്രസിദ്ധീകരിക്കുന്ന ഒരു ഗീതാ പ്രസിൻ്റെ ഭാഗമാണ് ഈ ഗീതാ ആശ്രമം എന്നത്. നമ്മൾ ആശ്രമത്തിനകത്തേക്ക് അവിടെ ദീപാരാധനയുടെ സമയമാണ്. അവിടെ ഈ ദീപാരാധന സമയത്ത് അത് ചിത്രീകരിക്കാൻ അനുവാദമില്ല. എങ്കിലും ഞാൻ ചെന്ന് കയറിയ സമയത്ത് ചിലത് കണ്ടതുകൊണ്ട് മാത്രം ഒന്ന് ചിത്രീകരിക്കാനുണ്ടായത് അവിടുത്തെ ദീപാരാധന സമയം.
രുദ്രാക്ഷമരം അതിലെ ചെറിയ കായ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതാണ്
അത് രുദ്രാക്ഷന്റെ ഒന്നി ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
ആ ശരി ശരി.
വീണ്ടും ഋഷികേശിലെ തെരുവുകളിലൂടെ നടക്കുകയാണ്. തെരുവുകളുടെ രണ്ട് വശങ്ങളും ദീപങ്ങൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്നു. മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് വശങ്ങളിലും കച്ചവട കേന്ദ്രങ്ങളാണ്. ഈ കച്ചവട കേന്ദ്രങ്ങൾ വളരെ ഇടുങ്ങിയ തെരുവാണ്. പക്ഷെ കച്ചവട കേന്ദ്രങ്ങളെല്ലാം നല്ല കച്ചവടം നടക്കുന്നുമുണ്ട്. അവിടെ നിന്നുള്ള പ്രകാശവും എല്ലാം കൂടി ആകുമ്പോഴും അതുപോലെ രണ്ട് വശത്തും നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഭജനയും മറ്റ് ആത്മീയമായ പല കാര്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതുകൊണ്ടൊരു വല്ലാത്ത അനുഭൂതിയോടുകൂടിയാണ് നമ്മൾ ഈ തെരുവിലൂടെ നടക്കുന്നത്. ഗംഗാ തീരത്ത് അപ്പോഴും പ്രാർത്ഥനകളും ഭജനകളൊക്കെ നടക്കുകയാണ്.
അപ്പോഴും അവിടെ ഭജന കേൾക്കുകയാണ് നമ്മൾ. വളരെ മനോഹരമായ വളരെ ചിട്ടയായ ഭജനയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ആശ്രമത്തിൽ നിന്നാണെന്ന് വ്യക്തമല്ല. എന്തായാലും ആ ഭജന കേൾക്കുന്ന ഭാഗത്തേക്ക് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഋഷികേശിലെ പരമാർത്ഥ നികേതൻ ആശ്രമം, അവിടെ നിന്നുള്ള ഭജനയാണ് നമ്മൾ കേട്ടത്. എന്തായാലും നമ്മൾ അവിടെ എത്തി. ഇന്ത്യയിലെ ഹിമാലയൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആശ്രമമാണ് ഈ പരമാർത്ഥ നികേതൻ ആശ്രമം. സ്വാമി സുഖ്ദേവ് ആനന്ദ്ജി മഹാരാജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗംഗാ നദിയുടെ തീരത്താണ് ഈ ആശ്രമം നിർമ്മിച്ച ഈ ആശ്രമമാണിത്. സ്വാമി ചിദാനന്ദ സരസ്വതിജി മഹാരാജ് പരമാർത്ഥ നികേതന്റെ അധ്യക്ഷനും ആത്മീയ തലവനുമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഋഷികേശിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ആശ്രമം എന്ന നിലയിൽ പരമാർത്ഥ നികേതൻ ആശ്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടുത്തെ ഗംഗാ തീരത്തുള്ള പതിനാലടി ഉയരമുള്ള ശിവന്റെ പ്രതിമ ആശ്രമത്തിന്റെ വളരെ മനോഹരമായ കാഴ്ചയാണ്. നമ്മളത് കാണുകയും ചെയ്തു. എന്നാൽ ഹിമാലയ വാഹിനിയിലെ വിജയ്പാൽ ബഗേൽ സ്വർഗത്തിലെ ദിവ്യമായ കൽപ്പവൃക്ഷവും ഈ ആശ്രമ പ്രദേശത്ത് നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ പതിനാലടി ഉയരമുള്ള ശിവന്റെ പ്രതിമ. ഇത് ഗംഗാ നദിക്ക് നടുക്ക് ഒരു പ്രത്യേക തട്ട് നിർമ്മിച്ച് അവിടെയാണ്. അവിടെയും ഈ ഗംഗാ ആരതിയും അതുപോലെ ഭജനയും നടക്കുന്നുണ്ട്. അവിടെ ശിവ വിഗ്രഹത്തിൽ ദർശനം നടത്താനും അതുപോലെ തന്നെ പൂജകൾ അർപ്പിക്കാനും ആൾക്കാർ അവിടെ എത്തുന്നുണ്ട്. എന്തായാലും ധ്യാനം, യോഗ, സമ്മർദ്ദ നിയന്ത്രണം, പ്രാണായാമം, അക്യുപ്രഷർ, ആയുർവേദം തുടങ്ങി എല്ലാ പുരാതന ഇന്ത്യൻ ശാസ്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തീവ്രമായ കോഴ്സുകൾ ഇവിടെ നടത്തുന്നുണ്ട്, ഈ ആശ്രമം നടത്തുന്നുണ്ട്. വളരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു സ്ഥാപിക്കപ്പെട്ടതാണ്. അറുപത്തിരണ്ടിൽ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തതാണ് ഈ ആശ്രമം. ഇവിടെ വളരെ ഗീതാ കോഴ്സുകൾ, വളരെ പ്രധാനപ്പെട്ട ഗീതാ കോഴ്സുകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ സത്സംഗമങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഋഷികേശിലെ ആശ്രമമാണ് ഈ പരമാർത്ഥ ആശ്രമം നികേതൻ എന്ന് പറയുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.